ആ സൂപ്പർ, നല്ല കാറ്റില്ലേ വാവേ? കുറച്ച് അച്ഛന് കൊടുക്കട്ടെ. Happy birthday. അമ്പാടിക്കൂ. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അമ്പാടി ഇപ്പം ഭയങ്കര കുറുമ്പനായിട്ടുണ്ട് കേട്ടോ. ആ ചട്ടി ഇപ്പൊ പൊട്ടിക്കുമായിരുന്നു. ഞാൻ എടുത്തിട്ട് ഇവിടെ മരച്ചോട്ടിലിരിക്കുകയാണ്. ഇവിടെ ഇരിക്കാലോ വാവേ. മണമുണ്ടാ? അയ്യോ, അത് തൊടണ്ട എന്നാല്. ആദ്യ കുരുത്തക്കേട്. അയ്യോ, ചളിയില് ചളി, ഇങ്ങോട്ടോ, ചളിയില് കുത്തല്ല. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഡേയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് may thirteenth ആണ്, അച്ചേട്ടൻ്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. ഇപ്പം രാവിലെ വിടി രാവിലെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ കരുതിയതാണ്. പിന്നെ രാവിലത്തെ രാവിലെ ഒരു തത്രപ്പാടിനിടയ്ക്ക് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കിച്ചൺ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, കുളിയും തേവാരമൊക്കെ കഴിഞ്ഞു. അമ്പാടി ഞാനിതാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, മുറ്റമൊക്കെ നനഞ്ഞു കിടക്കുവാണ്. എന്നാലും അങ്ങനെ അങ്ങ് പെയ്തില്ല കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടില് പുതിയൊരു അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മളെ വീട്ടിലിപ്പം ആറ് ലവ് ബേർഡ്സും രണ്ട് എന്താ പറയാ മുട്ടയും ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. നമ്മൾ വാങ്ങിച്ച് വരുമ്പോഴേ രണ്ട് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി ഓക്കെ ആയിരുന്നു. രാത്രിയൊക്കെ എന്താ പറയാ കൂട്ടില് രണ്ട് മുട്ടയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്കും ഒന്ന് ഒന്ന് മുട്ട പൊട്ടിയിരിക്കുന്നു. നോക്കുമ്പം അതിൽ സ്ലേറ്റ് പെൻസിൽ അമ്പാടി ഇന്നലെ രാത്രി ഇട്ട് വെച്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കള്ളക്കുറുമ്പൻ ഒപ്പിച്ച് വെച്ചാണ് കേട്ടോ. ഇന്നലെ രാത്രി അവിടെ നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ ഈ കൂട് ഫിക്സ് ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി നമ്മളെ വീടിനടുത്തുള്ള അജേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഫിക്സ് ചെയ്ത ഫിക്സ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി ലേറ്റ് ആയത് കാരണം ഇന്ന് വന്ന് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ റെഡിയാക്കാന്നുള്ള രീതിയിൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ അകത്തേക്ക് എടുത്തു വെച്ചു. അങ്ങനെ ഞാനെന്തോ കിച്ചണിലാണ്, അജേട്ടൻ മുറ്റത്ത് ഇറങ്ങിയ സമയം കൊണ്ട് അമ്പാടി എന്തോ ഒപ്പിച്ച് വെച്ചു. സ്ലേറ്റ് പെൻസിൽ എടുത്തിട്ട് അങ്ങനെ എന്താ പറയാ ഈ കൂടിന്റെ മുട്ടയ്ക്കകത്ത് ഇട്ടു കേട്ടോ. അങ്ങനെ ഒന്ന് ഉടഞ്ഞു പോയി, ഒന്ന് നിലവിലുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ എനിക്കും അജേട്ടനൊക്കെ. നല്ല മഞ്ഞ കിളിയായിരുന്നു. അതൊരു എന്താ പറയാ കുറച്ചും കൂടെ റേറ്റ് കൂടിയ ഒരു പക്ഷീൻ്റെ മുട്ടയാണെന്ന് തോന്നുന്നു. അതാണ് ഇപ്പൊ അടയിരിക്കുന്നത്. അങ്ങനെ എന്താ പറയാ ഒരു മുട്ട പൊട്ടിപ്പോയി. അങ്ങനെ അത് ഞങ്ങൾ മാറ്റി എന്താ പറയാ ആ കൂട്ടിൽ നിന്ന് മാറ്റാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പക്ഷി തന്നെയാണെന്ന് തോന്നുന്നു. ആ സ്ലേറ്റ് പെൻസിലും നമ്മൾ ബോംബെ പെൻസിൽ എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എഴുതിയിരുന്ന ആ പെൻസിലിൻ്റെ പേര് ബോംബെ പെൻസിൽ എന്നാണ് ഞങ്ങൾ പറയാറ്. അപ്പോൾ ആ പെൻസിലും പിന്നെ എന്തായിരുന്നു ഈ മുട്ടയും പൊട്ടിയ മുട്ടയും എടുത്ത് വെളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ കൂടിന്റെ എന്താ പറയാ താഴെ ഒരു ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പച്ച ട്രേ. അപ്പൊ അതൊക്കെ ഞാൻ ഇന്ന് കുളിക്കുന്നതിന് മുമ്പ് അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പൊ ഇപ്പൊ സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു മുട്ട പൊട്ടിപ്പോയി, ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ. അത് ഇടക്ക് ഒരു കിളി വന്നിട്ട് അതിൽ അടയിരിക്കുന്നതും കാണാം. അമ്പാടി പക്ഷി ഇതവിടെ ഇതാ പിന്നെ വിട്ട് കളിയില്ല കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പൊ ഇതിന്റെ ചോട്ടിലാണ്. അപ്പൊ ഇനി ഇതൊന്ന് എവിടെയെങ്കിലും ഫിക്സ് ചെയ്യുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒപ്പിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് കേട്ടോ. അത് കൊത്തുവേ വാവേ, കൊത്തുവേ. ആതുട്ട കൊത്തുവടാ കൈ. അമ്പാടി കൊത്തും വാവേ, കൊത്തിയിട്ട് പിന്നെ കരറേ ഇവിടുന്ന്. അയ്യോ അമ്പാടി മുട്ട എടുത്തു. ഇഞ്ഞോടാരോ ഒന്ന് പൊട്ടിക്കാൻ പറഞ്ഞേ. മുട്ട എടാ, മുട്ട ഉണ്ടല്ലേ? അടയിരിക്കുന്ന വാവേ, അടയിരിക്കുന്ന വാ പക്ഷി. ആ മോനെ ഇടങ്ങാറാക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. ആ നമ്മക്ക് ഇനിയും പുതിയ പക്ഷി വരുമല്ലോ. ആ പുതിയ തൊടവേ മുക്കൂട് തുറക്കറേ അമ്പാടി, പറന്നു പോട്ടാ. അടി ലൈറ്റ് മിന്നുന്നുണ്ടാ? ആ എന്താ പറ്റിയല്ലേ? ഓ ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കലും മഴ പെയ്യില്ല കേട്ടോ. ഒന്നിക്ക് രാത്രി അല്ലെങ്കിൽ പാർക്കോല് ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് പുറത്തൊന്നും മഴ ശരിക്കും പറഞ്ഞാൽ ഈ തവണ ആസ്വദിക്കാൻ പറ്റിയില്ല. അതിന് മാത്രം മഴ പെയ്തിട്ടുമില്ല കേട്ടോ. ഇവിടെ വടകരയിൽ മഴ കുറവാണ്. മറ്റ് അങ്ങ് കോട്ടയം, എറണാകുളം ആ ഭാഗത്തോട്ട് അങ്ങോട്ടാണെന്ന് തോന്നും കൂടുതലും മഴ. പൊതുവേ കുറവാണ് കേട്ടോ. ഇനിയിപ്പം വരാനാവുന്നല്ലേ ഉള്ളൂ അല്ലേ? സ്കൂളൊക്കെ തുറക്കാനാവുന്നേ ഉള്ളൂ. മൂന്നിനാന്ന് തോന്നുന്നു അല്ലേ തുറക്കുന്നത്? അമ്പാടി ഇതെന്താ ഒപ്പിക്കുന്നേ? കിണറ്റിലേക്ക് എന്താ ഇടുന്നേ? ഫുള്ള് കൂറുമ്പായിട്ടുണ്ട് അമ്പാടിക്ക്. ഇങ്ങോട്ട് വാ വാ വാ. ഒക്കെ പുല്ല് പൊടിക്കാൻ തുടങ്ങിട്ടാ. മഴ തുടങ്ങിക്കഴിഞ്ഞാ ഇനി ഇവിടെ ഇങ്ങനെ ഹൈറ്റിൽ പൊന്തു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അജേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലീവ് കിട്ടി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലാണ്ട് ഞാൻ ഇവിടെ ഇല്ലാണ്ട് ഏട്ടനും അമ്പാടിയും അല്ലാണ്ട് ഒരു എന്താ പറയാ ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥയാവും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ലീവ് എടുത്തതാണ് കേട്ടോ, ചുമ്മാ. ഇന്ന് പ്രത്യേകിച്ച് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെ ഓൾറെഡി ബിരിയാണി നൈറ്റിൽ ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പം ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കണ്ട, ബിരിയാണി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതിനി ഒന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് എടുക്കണം, ആവി കൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ വേറെന്താ, വൈകുന്നേരം ഒന്ന് കേക്ക് കട്ട് ചെയ്യാം, അതൊക്കെയാണ് പ്ലാന്. അത്രയൊക്കെ മതിയെന്നായിട്ടും പറഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരം കേക്ക് വാങ്ങാൻ പോണം, അപ്പോൾ നമുക്ക് എടുക്കാം.
അമ്പാടി ഇത് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ഒപ്പിക്കുവാണ് കേട്ടോ. നല്ലൊരു മഴ പെയ്തോട്ടെ എന്ന് വിചാരിക്കുവാണ് കേട്ടോ. മഴയത്തുനിന്ന് കളിക്കാനൊക്കെ തോന്നുന്നു. പക്ഷെ ഈ ഡ്രസ്സ് ഇട്ടപ്പം കുളിയൊക്കെ കഴിഞ്ഞോണ്ട് മടിയായിരിക്കും, അല്ലേ കുഴപ്പമില്ലായിരുന്നു. എവിടെ പോവാ നമുക്ക്? എവിടെയാ അമ്പാടി പോണ്ടേ? നമുക്ക് ഇങ്ങനെ പോവാ, വാ. എവിടെയാ പോണ്ടേ വാവക്ക്? വാ ഇങ്ങ് വാ, വാ നമുക്ക് അങ്ങോട്ട് നടക്കുവാ. അയ്യോ ഓട്ടോ ഓട്ടോ ഉണ്ടാ? അതിനെന്താ, ഇങ്ങ് വാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്ലൈമറ്റ് ഈ ഒരു എന്താ പറയാ മഴ സീസൺ ആട്ടോ. പക്ഷെ മഴയത്ത് പുറത്തൊന്നും ഇറങ്ങാൻ അത്ര താല്പര്യമില്ല. പകരം ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് വീടിനകത്ത് ഇങ്ങനെ ഇരിക്കാനും പിന്നെ കിടന്നുറങ്ങാനും അടിപൊളി വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതവിടെ വീടിന് വെളിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അമ്പാടി വാ, അമ്പാടി ഓടിക്കളിയാട്ടോ. ചളിയില് ചളി ഇങ്ങോട്ടോ, ചളിയില് കുത്തല്ല, ചളിയില് ചവിട്ടല്ലോ വാവേ. നമുക്ക് മരത്തുമ്മല ഇരിക്കാം, അമ്മേന്റെ കൈ പിടിക്ക്. ഓട്ട വരുമ്പോ ഓടുവാട്ടോ. പേടിത്തൊണ്ടനാ പേടിത്തൊണ്ടൻ. ഇവിടെ ഇപ്പൊ അടുത്തൊരു മരം മുറിച്ചിട്ടുണ്ട്, അതിന്റെ മേലെ ഇരിക്കാന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. ഇത് നോക്കിക്കേ, വലിയ മരമാണ് കേട്ടോ മുറിച്ചത്. അമ്പാടിക്ക് ഇവിടെ ഇരിക്കണാ? ഉം എന്നാ ഇവിടെ ഇരുത്തട്ടോ വാവേന. അമ്പടോ അമ്പടോ, ആ സൂപ്പർ, നല്ല കാറ്റില്ലേ വാവേ? അവിടെ ഇരിക്കേ അമ്പാടി. നമ്മുടെ പാർക്ക് ഹോസ്പിറ്റല് ദോ അവിടെയാണ് കേട്ടാ. ആ ബസ്സൊക്കെ പോന്ന കണ്ടോ ആ ഭാഗത്തോട്ട് അവിടെയാ. ഇവിടെ ശരിക്കും നമ്മളെ വീട്ടിന് നോക്കിയാ ശരിക്കും ഹോസ്പിറ്റൽ കാണാം കേട്ടോ. ഏർ നമ്മളെ ബ്രഷൊക്കെ ചെയ്യുന്ന ആ വാഷ് ബേസിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പാർക്കോന്റെ ലൈറ്റ് കത്തുന്ന നൈറ്റിൽ കാണാൻ പറ്റും. അപ്പൊ അത്രയും അടുത്താണ് കേട്ടോ. ഇന്ന് ഓഫ് എടുത്തിട്ട് ഇവിടെ മരച്ചോട്ടിലിരിക്കുകയാണ്. ഇവിടെ ഇരിക്കാലോ വാവേ, നല്ല രസമല്ലേ, നല്ല കാറ്റില്ലേ? മഴ പെയ്തിക്കണ്ടേ, നമുക്ക് പോവാം. നമ്മുടെ എൻ എച്ച് കേട്ടോ, അതാ വാഹനങ്ങളെല്ലാം പോന്നു. ഇതാണ് നമ്മുടെ വീട്. ഏട്ടൻ കണ്ടേ പിന്നെ വഴക്ക് പറഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ചു വരുവാണ് കേട്ടോ. മഴയത്ത് അവിടെ പോയിരിക്കേണ്ട വല്ല ആവശ്യം നിനക്കുണ്ടോന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു എന്നെ. നല്ല അടിപൊളി പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്പാടി അതേതാ പൂവ്? ആ മണമുണ്ടാ? അയ്യോ താഴെ വീണ് പോയി വാവേ. മണമുണ്ടാ? അയ്യോ അത് തൊടണ്ട എന്നാല്. ആദ്യ കുരുത്തക്കേട് ഞാൻ തോയിച്ചു അതിന്. അയ്യോ ഇതെന്തൊരു ദുഷ്ടനാ അതോ. ഏ ഈ എന്ത് ദുഷ്ടനാ, മിണ്ടൂല അതുട്ടാ. നമ്മുടെ പച്ചമുളക് പിന്നെയും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പറിച്ചായിരുന്നല്ലോ, അപ്പൊ പിന്നെയും പൂവിട്ട് ഇവിടെയൊക്കെ മുളക് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ.
അത് മോനെ വഴക്ക് കേട്ടപ്പോ സമാധാനായി. എന്നിട്ടതാ ഞാനും അമ്പാടി ഇതാ അവിടെ ഇരിക്കുകയാണ്. അമ്പാടി കൈ കൊത്തേ വാവേ, അത് തുറക്കല്ലേ, പറന്നു പോവും. അമ്പാടി എന്റെ ചട്ടി അവിടെ വെച്ചേക്ക് വാവേ. നമ്മൾ പുതിയ ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ മയക്കിയെടുത്താണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ലൈറ്റ് ഇട്ട ഇവിടെ മൊത്തം ഇരുടായിട്ടുള്ളത്. ഇത് മയ ആ അമ്പാടി ഇപ്പം ഭയങ്കര കുറുമ്പനായിട്ടുണ്ട് കേട്ടോ. ആ ചട്ടി ഇപ്പൊ പൊട്ടിക്കുമായിരുന്നു ഞാൻ കണ്ടില്ലെങ്കിൽ. ഞാൻ മാറ്റി വെച്ചു അത് പേടിച്ചിട്ട്. ആ കരണ്ട് വന്നു മുത്തേ. പാപ്പ വേണ വാവക്ക്? വെള്ളം എടുക്കട്ടെ, പ്ലേറ്റാ ഇതാ വെള്ളം ഇതാ. പാപ്പ എടുക്കട്ടെ, ചോറ് വേണ്ട. യമ്മി യമ്മിയാ ഇതൊക്കെ തിന്നുവാ യമ്മി എന്നെല്ലാം പറഞ്ഞിട്ട്. ബാ എന്നാ വാട്ടർ ബോട്ടില് ഒന്ന് പിടി. കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ച ചക്ക ഇതാട്ടോ, പഴുത്ത് വരുന്നുണ്ട് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഞാൻ തൈരൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സമയം പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആവി ശരിക്കും കൊണ്ടിട്ടില്ല ബിരിയാണി. അപ്പോൾ ഒന്നും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതാകുന്നപ്പോഴത്തേക്ക് നമുക്ക് തൈരൊക്കെ മേടിച്ചിട്ട് വരാം. തൈരില്ലാതെ എനിക്ക് ബിരിയാണി കഴിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. വേഷത്തിൽ തന്നെ ഞാൻ ഇതൊക്കെ കടയിൽ പോവാ കേട്ടോ. ആ ഇതിനെത്രയാ?
അത് മുപ്പത് റുപ്യ.
നാൽപ്പത്.
മഴയത്ത് അങ്ങനെ നിൽക്കൂല. അതിന്റെ റോസ്റ്റ് കടലുണ്ട്.
ആ മസാലക്കടലുണ്ടോ?
ആ മസാലക്കടല.
എന്നാ അത് തന്നെ. ഇതിനെത്രയാ? എന്നാ ഇത് തന്നെ.
കടല മുട്ടായി വേണം.
ടോട്ടൽ എത്ര? നൈസായിട്ട് ഞാൻ നനഞ്ഞു കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പത്തേക്ക് ഞാൻ വണ്ടി എടുത്ത് ഓടിയതാ കേട്ടോ. എന്താ ചോറ് വേണോ? അന്ന് ആദ്യം ആവി കൊണ്ടിക്കില്ലേനു വാവേ, ഇപ്പൊ നല്ല ആവി വരുന്നുണ്ടാ. ഇനി തരാവേ. തൈര് വേണോ വാവക്ക്? ആ തൈര് കൂട്ടി തരാല്ലേ.
ആ അതുന്റെ ചോറുതാ മോൻ കരയണ്ടേ, താഴെ വിടുവാ. തീർന്ന പാക്കറ്റിൽ ഇനി എടിയാ തപ്പുന്ന അമ്പാടി. എന്നെ കടിക്കാൻ വരുന്ന അമ്പാടി, കടിക്കാൻ വരുന്ന അമ്പാടി, കടിക്കാൻ വരുന്ന അമ്പാടി. ഇതെന്തിനാ മോന് ചോക്ലേറ്റ് ഞാൻ മേടിത്തരൂ, കടല മേടിച്ചേരൂടാ. ദുഷ്ട എന്നെ കടിച്ചു ഗായ്സ്. അമ്പാടി ആ ഫോൺ അവിടെ താത്തി വെക്ക്, ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ യൂസ് ചെയ്യല. ഞാൻ ഈ അങ്കനവാടി കൊണ്ടുപോയി വിടും കേട്ടാ. ഞാനൊന്നും പറഞ്ഞിക്കില്ലോ, ഞാനൊന്നും പറഞ്ഞിക്കില്ലോ, ഞാനൊന്നും പറഞ്ഞി.
അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണിയേട്ടൻ വന്നിരിക്കുകയാണ് കേട്ടോ. അജയേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് കൂടൊക്കെ ഫിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ.
എന്താ മുത്തേ? ഏ നമ്മളെ പക്ഷി എവിടെ പോയി? പക്ഷിനെ കൊണ്ടുപോയാ? അവിടെ വെക്കുന്നേ? ആ നമ്മക്ക് അവിടെ വെക്കാലേ. നമ്മക്ക് ഇനി അവിടെ ചെന്ന് നോക്കാട്ടാ. ഓ ഓ പക്ഷി അത് അവിടെ ഫിക്സ് ചെയ്യുന്നവര്. പക്ഷി നമ്മക്ക് അവിടെ വെക്കാലേ. ഇതാരിയ വണ്ടി അമ്പാടി? ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അച്ഛൻ്റെ ഫ്രണ്ടാ, അച്ഛൻ്റെ ഫ്രണ്ടിന്റെ വണ്ടിയാ അത്. ഏ എന്നാ ഇങ്ങോട്ട് വാ. പച്ചീൻ്റെ അടുത്ത് പോണാ? എന്നാ വാ. ചെരുപ്പ് കിട്ടണേ. അതുകൊണ്ട് പച്ചീനെ കാണോ? അതും ഓൻ്റെ പച്ചീനെ കാണോ? വാ. പച്ചീനെ ഇനി മേലെയോ വെക്കുക കേട്ടാ. ആ ഇനി അവിടെ വെക്കൂല, കോനാലല്ലല്ലോ പച്ചീനെ വെക്കണ്ടേ. നിമ്മക്ക് കൂട് മേലെ എടുത്ത് വിടാറ്റും വെക്കാലോ. അമ്മേനെ വേദനയാക്കല്ല. അതോ ഇനി എന്ത് ദുഷ്ടനാ, ഞാനെന്താക്കൂനാ? പച്ചീനെ കോനാല് വെക്കാൻ പറ്റുമോ എല്ലാപ്പോ? ഏ ആ നുള്ളല്ല. നീ എന്ത് വേദനയാക്കുന്ന അമ്പാടി. പക്ഷി നമ്മക്ക് അതിന്റെ മേലെ വെക്കാലോ, ഫിക്സ് ചെയ്യാലോ. അതോ പച്ചി അതാ വിളിക്കുന്നു, പച്ചി പച്ചി. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ചെറുങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ചാറ്റൽ മഴ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വേണേ പറയാം. ചെറുതായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്നുണ്ട്. അമ്പാടി പക്ഷിനെ അവിടെ എന്താ പറയാ കൂടെ അവിടെ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കടിച്ച് പറിക്കുകയാണ് കേട്ടോ. ഓന കോനാല് വെക്കുവാണെങ്കിൽ അത്രയും സന്തോഷം. അമ്പാടി അവിടെ ഊരി പോവേ വാവേ.
നമ്മുടെ സിറ്റ് ഔട്ടിൽ അമ്മ എന്താ പറയാ ഇതില്ലേ, ഇത് കാർപ്പറ്റ് കുറേ ആയി ഇപ്പം എന്താ പറയാ ചളിയായിട്ട് അങ്ങാണ്ട് നമ്മൾ നനച്ചിട്ട് ആറിയിട്ടായിരുന്നു. പിന്നെ അവിടുന്ന് ചളിയായിട്ട് താഴത്തേക്ക് എടുത്തിട്ടാണ് ഇതിപ്പോ കുറേ ദിവസമായി മഴ കൊള്ളുന്നു കേട്ടോ. ഇനി നല്ലൊരു മഴ പെയ്യുകയാണെങ്കിൽ അതിലെ ചളിയൊക്കെ മാറ്റിയിട്ട് വെയിൽ അറിക്കുവാണെങ്കിൽ അത് വെയിലത്തിടണം. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെയാ കേട്ടോ, മൊത്തം ചളിയായിരിക്കും. അവിടെ അങ്ങോട്ട് ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാട്ടോ. അങ്ങോട്ട് ഇവിടെ കാണുന്നുണ്ടാവില്ല, എന്തോ അവിടെ ഫുള്ള് ചളിയാട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ച കൂട് നമുക്ക് അവിടെ ആ സ്കൂട്ടിയൊക്കെ വെച്ചില്ല, അതിന്റെ കുറച്ച് അങ്ങോട്ട് ഫിക്സ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും കോനാലി ഇരിക്കുമ്പോഴത്തേക്കൊക്കെ കുറച്ചുകൂടെ ഇങ്ങോട്ട് വ്യൂ കണ്ടോണ്ടിരിക്കുക, അല്ലാണ്ട് നമ്മൾ എപ്പോഴും അവിടെ പോയിട്ട് കാണാൻ നിൽക്കില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഫിക്സ് ചെയ്യാന്ന് കരുതി കേട്ടോ. ഇങ്ങ് വാ, ചെരുപ്പ് കെട്ടിട്ട് ചെരുപ്പ് കേട്ട് വാവേ. അങ്ങനെ നമ്മൾ എന്താ പറയാ, നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് നോക്കിയിരിക്കുമ്പോഴത്തേക്കും കിളികളെ കാണാന്ന് കരുതിയിട്ടാണ് നമ്മൾ അവിടെ പ്ലേസ് ചെയ്യാന്ന് കരുതിയത്.
അറിയാതെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ ഉറങ്ങണമെന്ന് വിചാരിച്ച് കിടന്നതല്ല, അമ്പാടിനൊപ്പം അവിടെ കിടന്നായിരുന്നു. നൈസായിട്ട് ഉറങ്ങിപ്പോയി. ഇപ്പം നാല് സം നാല് മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ കുറേ നാളായിട്ട് ഉറങ്ങാറില്ല. ഞാൻ ഉറക്ക ക്ഷീണം ഉള്ളത് കാരണം അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചക്ക, രണ്ട് ചക്കയുണ്ട് കേട്ടോ, ഏതാണ്ട് പഴുത്തെന്ന് തോന്നുന്നു. ഇനി അത് ആ ചേട്ടൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് വെട്ടി മുറിച്ച് തന്ന് തന്നായിരുന്നു, ബാക്കി എനിക്ക് ചെയ്യാമായിരുന്നു എന്ന് വിചാരിക്കുക. കാരണം ഇനിയിപ്പോൾ നാളെ ഇപ്പം ഈവനിങ് ഡ്യൂട്ടി ആയിരിക്കും, അപ്പോൾ സമയം ഉണ്ടാകത്തില്ല. അപ്പം ഇന്നിപ്പം വെട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പേപ്പറൊക്കെ അവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചക്ക എടുത്തിട്ട് കൊണ്ടുപോയിക്കട്ടെ. ഞാനൊക്കെ ഏട്ടനെ കൊണ്ട് വെട്ടി നുറുക്കിക്കാം. ഉറങ്ങിയിട്ട് എന്തോ ഒരു ക്ഷീണം. അങ്ങനെ ലാസ്റ്റ് ഏട്ടൻ്റെ കൈയും കാലും പിടിച്ചിട്ട് ഞാൻ ഇത് രണ്ട് ചക്കയും പീസ് പീസാക്കി തരാൻ പറഞ്ഞിട്ട് കുറച്ച് ഒരുവിധമൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ചെണി അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ സംഭവമൊക്കെ പോക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് വേണം ചക്കയൊക്കെ എടുത്ത് വെക്കാനും കുറച്ച് എനിക്ക് കഴിക്കാനും. ആദ്യം എനിക്ക് വേണ്ടത് ഞാൻ കഴിച്ചിട്ടാണ് പിന്നെ എടുത്ത് വെക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
കുഞ്ഞി ചക്കയാണെങ്കിൽ നല്ല അടിപൊളി മധുരം കേട്ടോ. പൊളി, നല്ല വരിക്ക ചക്ക.
അങ്ങനെ ഓവറായിട്ട് പറ പഴുത്തില്ല കേട്ടോ. അപ്പത്തേക്ക് നമ്മൾ എടുത്തു.
ഈ വർഷത്തെ ആദ്യത്തെ രണ്ട് ചക്കയാണ് കേട്ടോ ഞാനിപ്പോൾ പീസാക്കി കുറച്ച് കഴിക്കുകയും ചെയ്യുന്നുണ്ട്, ബാക്കി ബൗളിലേക്ക് എടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, വീട്ടിലുണ്ടാവുന്നുണ്ട്, പക്ഷേ അങ്ങ് മൂത്ത് വന്നിട്ടൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ചക്കകളാണ്. പിന്നെ ഇത്തവണ എന്താ പറയുക, വീട്ടിലൊന്നും എനിക്ക് അങ്ങനെ പോകാനും പറ്റില്ല ഡ്യൂട്ടിക്ക് ഉള്ളതുകൊണ്ട്. അപ്പോൾ അമ്മ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ചക്കയുണ്ട് കഴിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഞാനിത് ഒരുവിധം കഴിക്കുകയും ചെയ്തു, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുകയും ചെയ്തു. അതിന് ശേഷം നമ്മുടെ കത്തിയിലൊക്കെ മെലിഞ്ഞിരായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ എണ്ണ തൂത്തായിരുന്നു, പക്ഷേ അത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും.
അമ്പടി ഉറങ്ങിയിട്ട് ക്ഷീണം മാറിയോ വാവക്ക്? നായി പോയാ? അയ്യോ നായി പോയാ വാവേ. ഇതടി പോന്നെ, ഇങ്ങോട്ട് വാ. ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം ഏതാണ്ട് ആറര ഏഴ് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വടകര ടൗൺ വരെ പോവാണ്, അജേട്ടന് കേക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏട്ടന് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ വരാമെന്ന് പറഞ്ഞ പിന്നെ അങ്ങനെ അവർ വന്ന് പോയി. ഇനി ഞങ്ങൾ അമ്പാടി റെഡി ആയിട്ടുണ്ട്, ഏട്ടനും റെഡി ആയിട്ടുണ്ട്, താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഓ ഇനി നമുക്ക് നേരെ വടകര പോയിട്ട് നമ്മുടെ കിളിക്കൂടില്ലേ ലവ് ബേർഡ്സിൻ്റെ, അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഓൾറെഡി ഒരു എന്താ പറയുക ഒരു ഭാഗത്തോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് മഴയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഷീറ്റ് പോലത്തെ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. പിന്നെന്താ മാർക്കറ്റിൽ പോയിട്ട് മീൻ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കണം, കേക്ക് മേടിക്കണം, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. ഏ ആ പക്ഷി ഇവിടെ ഉണ്ടല്ലോ. ആ താതു ഇങ്ങനെ ചെരുപ്പ് ആയിട്ടാണ്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. അമ്പാടി എന്നും പുറത്ത് പോകുമ്പോൾ ഈ ചെരുപ്പ് ചവിട്ടാൻ എന്തോ മടി, അത് എടുക്കണ്ടിട്ടാണ് കേട്ടോ ഈ ചെരുപ്പ് ചവിട്ടാണ്ട് പോകുന്നത്. ചെരുപ്പ് ചവിട്ടിയില്ലെങ്കിൽ എടുക്കുമല്ലോ, അതാണ് അവന്റെ പ്ലാന്. എന്നെ കൂട്ടാണ്ട് ഏട്ടൻ പോയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ അവസാനത്തെ പോക്ക് ഉറപ്പിച്ചോ.
നീ അറിഞ്ഞാടെ കുത്തിരിക്കും.
എന്നെ കൂട്ടാണ്ട് കൊട്ടി നിങ്ങൾ ഏടും പോണ്ട. ഞാൻ ഇത്ര ദിവസം ലീവില്ലേ, പക്ഷെ പോവാൻ പറ്റായിട്ടല്ല. നമ്മക്ക് അടുത്ത ആഴ്ച നോക്കിട്ട് പോവാട്ടാ. ഇനി ദിവസമില്ല, പതിമൂന്ന് വരെ ഡേറ്റ് ഇല്ലേ?
മീൻ തീർന്നു.
വണ്ടിയിലിട്ട് ഇമോഷണൽ.
അത് കേക്ക് വേണ്ട, കേക്ക് വേണ്ട, പിന്നെന്നാ വേണ്ടേ? ജസ്റ്റ് ജസ്റ്റ് ബേക്ക് വരെ വന്നിട്ട് കേക്ക് വേണ്ട, പിന്നെന്നാ വേണ്ടേ? ചിക്കനാ വേണ്ട എനിക്ക്? ഏ ചിക്കനാ വേണ്ടേ? അതിന് ചിക്കൻ വേണ്ട, പിന്നെന്നാ വേണ്ട എനിക്ക്? കേക്ക് വേണ്ട അച്ഛൻ്റെ പിറന്നാളായിട്ട്? ഒന്നും വേണ്ട. നല്ല മോനെ, ഇത്ര നല്ല മോനെ എവിടെ കിട്ടും? അയച്ചി ഓണം വേണമായിരിക്കും. അത് ചിക്കൻ്റെ കട, അതാ ചിക്കൻ കട. ഉം വേണ്ട, ചിക്കൻ വേണ്ട മോനെ, നമുക്ക് ചിക്കൻ വാങ്ങാലോ. മീനും
ഒരു കിലോ അര കിലോ നമുക്ക് കൊടുക്കാം. അത് അര കിലോ ഉഷാറ്. അര പിടിക്കട്ടെ.
വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം തന്നെ ജസ്റ്റ് ബേക്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, അവിടുന്ന് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അതിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ പിന്നെ അജേട്ടൻ പറഞ്ഞു കേക്ക് വേണ്ട എനിക്ക്, നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ മാർക്കറ്റിലോട്ട് വന്നു. മീനൊക്കെ തീർന്നു പോകുമെന്ന് പറഞ്ഞിട്ട് അവിടെ നേരെ ഓടിപ്പോയി. അവിടുന്ന് ഉരുണ്ട നല്ല മത്തിയും കുറച്ച് മത്തിയും മേടിച്ചു, അയിലയും മേടിച്ചു കേട്ടോ. അമ്മക്ക് അയിലയും കൊടുക്കുക, കുറച്ച് മത്തി എടുത്തിട്ട് ബാക്കിയുള്ളതും അമ്മക്ക് കൊടുക്കാനുള്ള പ്ലാനായിരുന്നു.
അത് വാ
മത്തിയിൽ ഈ തടിച്ച മത്തിയിലൊക്കെ ആണെങ്കിൽ എണറ് കാണുമല്ലോ, എണറ് എൻ്റെ ഫേവറേറ്റ് ആണ്.
കുരുത്തം കെട്ടവൻ അവിടെ വണ്ടിയിലിരിക്കുക.
അങ്ങനെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അജേട്ടനും അമ്പാടിയൊന്നും അങ്ങനെ മത്തിയൊന്നും കഴിക്കത്തില്ല കേട്ടോ, കുറവാണ്. അങ്ങനെ അതൊക്കെ മേടിച്ചു. അവിടുന്ന് മാർക്കറ്റിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കുറച്ച് എന്താ പറയുക ചെറിയുള്ളിയും അതേപോലെ എന്തായിരുന്നു കപ്പയും മേടിച്ചു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളക്, അതായത് കാന്താരി മുളകൊക്കെ മേടിക്കാമെന്ന് കരുതി. കാരണം ഒടുക്കത്തെ റേറ്റാണ്, കിലോന് എണ്ണൂറ് രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അത്രയും റേറ്റാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധന സാമഗ്രികളൊക്കെ മേടിച്ചു, പച്ചമുളക് മേടിച്ചില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ പിന്നെ വന്നിട്ടുള്ളത് ലവ്ലി ബേക്കറിയിലായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞാൽ എന്നാൽ പിന്നെ ഒരു ലാസ്റ്റ് ഞാൻ കുറേ ഫോഴ്സ് ചെയ്ത പിന്നെ ഒരു കുഞ്ഞി കേക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ലവ്ലിയിലേക്ക് വന്നു. അവിടുന്ന് ഞങ്ങൾ ഒരു കുഞ്ഞി കേക്ക് സെലക്ട് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു അമ്മേൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് കേക്കും കട്ട് ചെയ്യാം മീനും കൊടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു കുഞ്ഞി കേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൽ അജേട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കവർ ചെയ്യായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് വണ്ടിക്കകത്ത് കയറാൻ പോവാണ് കേട്ടോ.
ബേക്കിൽ വെക്ക്. കള്ളന്റെ കയ്യിൽ പൂമാല കൊടുത്ത പോലെയാ. അവിടെ വെച്ചോളെ.
ആ യച്ചി യച്ചി.
ആ അച്ചി ഉണ്ടല്ലേ, മോൻ ശ്രദ്ധിക്കണേ.
കേട്ടാ അളിയാ, ഞാൻ പുറത്താണല്ലേന്നാ പറഞ്ഞെ.
ഒരുത്ത എന്തിനാ കൈമുട്ടുന്നേ? എന്നിട്ട്
നല്ല കേക്ക് ഉണ്ട് അവിടെ. ഇവിടെ എല്ലാം ആഘോഷിച്ചിട്ടുണ്ട് നമ്മൾ. Happy birthday to you. ഇതൊന്നും എന്നെ പിടിക്കറ, നമ്മളെ അമ്മേനെ പിടിക്കറ.
ഇല്ല ഇല്ല,
Happy birthday to you.
എടുക്ക്, അച്ഛനെടുത്താ.
വീപ്പിക്കല്ല ചേട്ടാ, കൊടുക്കൂത്തേ,
അച്ഛന് കൊടുക്ക് വായിൽ.
ഒന്ന് എടുത്തു കൊടുക്ക് കയ്യില്.
എന്നാ വേണ്ട.
വായിൽ ഒന്ന് തീർത്ത് കാണിച്ചേ.
ആ ആ ആ
അത് മാത്രം ഫോട്ടോ എടുത്ത അമ്മേൻ്റെ വേഷമൊന്നും ചെയ്യില്ല. നമ്മുടെ കേക്ക് എന്തോ ഞാൻ വേഗം കേറി പോയി കേട്ടോ.
വേഗം വായിലേക്ക്.
ഞങ്ങൾ തീർത്തിട്ടാ ഭാര്യ
വേണ്ടമ്മാ വേണ്ടമ്മാ. ആ ഇതാടാ, ഇങ്ങനെ പിടിച്ചാൽ മതി അമ്മ, ഇങ്ങനെ പിടിച്ചാൽ മാത്രം മതി.
ഓക്കെ.
All camera action.
അടുത്ത കുറച്ച് അച്ഛന് കൊടുക്കട്ടെ. Happy birthday. എന്നാ അമ്പടിക്കൂ.
ഓക്കെ. ആ, കഴിഞ്ഞു കഴിഞ്ഞു
ആയി.
കഴിഞ്ഞു.
ഇവിടെ ഇന്നൊരു നാട് വെച്ച് അശ്വതിയുടെ വടയിൽ പോയി.
അമ്മ പോയി.
എൻ്റെ മോളെ, നമ്മളെ മോമ്പ നമ്മളെ കുഞ്ഞു മോനെ.
തിരക്കൂ. ആ, വേണ്ട, അങ്ങ് കൊടുക്കണ്ട, കൊടുക്കണ്ട. എല്ലാത്തിനും വേണ്ട.
അങ്ങനെ അമ്മേൻ്റെ അടുത്ത് നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷനും പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം. Tata, bye bye.